കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരമാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന ടി വിയുടെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മാസം പതിമൂന്നാം തീയതി നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ലൂസി, ഫ്രാൻസിസ്കോ, ജസീന്ത കുഞ്ഞുങ്ങൾക്ക് ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട അതിവിശിഷ്ടമായ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടത്. പരിശുദ്ധ അമ്മ പ്രകാശകിരണങ്ങളാൽ അലംകൃതയായി ജപമാലയും തൂക്കി സ്വർണ കസവുള്ള ശിരോവസ്ത്രമൊക്കെ ധരിച്ച് വളരെ സുന്ദരിയായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ പതിനേഴ് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യുവതിയെ പോലെയാണ് ആ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുക. അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആശ്ചര്യത്തോടും ഭയത്തോടും കൂടിയിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളോട്, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുവാനല്ല വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ധൈര്യപ്പെടുത്തിയ പരിശുദ്ധ അമ്മയുടെ ആദ്യ വാക്കുകൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ശ്രവിക്കുകയുണ്ടായി. ധൈര്യപ്പെടുത്തലിൻ്റെയും ശക്തിപ്പെടുത്തലിൻ്റെയും വാക്കുകളാണ് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ ആദ്യമായി ഉച്ചരിക്കുക. ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുവാനല്ല വന്നിരിക്കുന്നത്. ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഈ വാക്കുകളൊക്കെ ശ്രവിച്ചപ്പോൾ ഒരു മാതൃസ്നേഹത്താൽ ഈ കുട്ടികൾ പൊതിയപ്പെടുകയാണ്. ഇപ്രകാരം ഒരു മാതൃവലയത്തിൽ നിന്നുകൊണ്ട് ലൂസി ഏതാനും ചില ചോദ്യങ്ങൾ പരിശുദ്ധ അമ്മയോട് ചോദിച്ചു. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമെന്നോണം പരിശുദ്ധ അമ്മ പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്നാണ് വരുന്നത്.
സ്വർഗത്തിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞപ്പോൾ തങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും സ്വർഗത്തെക്കുറിച്ച് ഈ കുത്തി കുട്ടികൾ കേട്ടറിഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ അടുത്താണ്, ഇല്ലെങ്കിൽ ദൈവമാണ് സ്വർഗത്തിലുള്ളത് എന്ന് ഈ മക്കൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഇത് പരിശുദ്ധ അമ്മയാണെന്ന് ഇവൾക്ക് അറിയുന്നില്ലല്ലോ. പതിനേഴ് വയസ്സുള്ള സുന്ദരിയായൊരു യുവതി, ഈ ഇവൾ വന്നിരിക്കുന്നത് സ്വർഗത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞപ്പോൾ ഇത് ദൈവത്തിൻ്റെ അടുത്ത് നിന്നാണ് ഇവൾ വന്നിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ഈ കുഞ്ഞുങ്ങൾക്കുണ്ടാവുകയാണ്. ഇനി ഈ ലോകത്തിലെ നമ്മുടെ ജീവിതത്തിന് ശേഷം സ്വർഗത്തിലേക്ക് നാം ഓരോരുത്തരും പോകേണ്ടവരാണെന്നും ഇവർ തങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന്, അത് ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ താൻ സ്വർഗത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത് എന്ന് അമ്മ പറഞ്ഞപ്പോൾ ലൂസി അമ്മയോട് ഇപ്രകാരം ചോദിച്ചു, ഞാൻ സ്വർഗത്തിൽ പോകുമോ? ഞാൻ എൻ്റെ മരണശേഷമാണ് അവൾ ഉദ്ദേശിച്ചത്, എൻ്റെ മരണശേഷം ഞാൻ സ്വർഗത്തിൽ പോകുമോ? അപ്പോൾ അമ്മ പറഞ്ഞു, നീ തീർച്ചയായും സ്വർഗത്തിൽ പോകും. അപ്പോൾ ലൂസിക്കൊരാഗ്രഹം, കൂടെയുള്ള രണ്ടുപേരുണ്ടല്ലോ, ഫ്രാൻസിസ്കോയും ജസീന്തയും. അപ്പം ലൂസി അമ്മയോട് ചോദിച്ചു, ജസീന്തയെ സ്വർഗത്തിൽ പോകുമോ? അപ്പോൾ അമ്മ പറഞ്ഞു, ജസീന്തയും സ്വർഗത്തിൽ പോകും. അടുത്ത ഫ്രാൻസിസ്കോയെക്കുറിച്ചൊരു ആകാംക്ഷ ലൂസിക്കുണ്ടായി. ലൂസി അമ്മയോട് ചോദിച്ചു, ഫ്രാൻസിസ്കോ സ്വർഗത്തിൽ പോകുമോ? അമ്മ പറഞ്ഞു, ഫ്രാൻസിസ്കോ സ്വർഗത്തിൽ പോകും, പക്ഷേ അവൻ വളരെയേറെ ജപമാലകൾ ചൊല്ലേണ്ടിയിരിക്കുന്നുവെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫ്രാൻസിസ്കോയും സ്വർഗത്തിൽ പോകും, അവൻ വളരെയേറെ ജപമാലകൾ ചൊല്ലേണ്ടിയിരിക്കുന്നു എന്ന് പരിശുദ്ധ അമ്മ പറയുമ്പോൾ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ സാധിക്കുമെന്നും ഇല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ വാതിലുകളെ തുറക്കുവാനുള്ള കൃപ ജപമാലയിൽ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നും നാം തിരിച്ചറിയുകയാണ്. ആ സമയത്താണ് ഇവരുടെ ഒന്ന് രണ്ട് കൂട്ടുകാർ മരിച്ചു പോയിരുന്നത്. അപ്പോൾ സ്വർഗത്തിലെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർക്കൊരാഗ്രഹം, മരിച്ചുപോയ തങ്ങളുടെ സഹ ഈ കൂട്ടുകാർ സ്വർഗത്തിലുണ്ടോ എന്ന് സ്വർഗത്തിൽ നിന്ന് വന്ന വരുന്ന ഈ യുവതിയോടൊന്ന് ചോദിക്കാം. അപ്പോൾ അവർ ചോദിച്ചു, മരിയദാസ് നെവിസ് എന്ന് പറയുന്ന ഒരു സഹോദരി മരിച്ചുപോയിരുന്നു. ഈ സഹോദരി ഇപ്പോൾ സ്വർഗത്തിലുണ്ടോ എന്ന് അമ്മയോട് അവർ ചോദിച്ചു. അമ്മ പറഞ്ഞു, അവൾ സ്വർഗത്തിലുണ്ട്.
പിന്നെ അവരുടെ വേറൊരു അല്പം കൂടി പ്രായമുള്ള ഒരു അടുത്ത വീട്ടിലെ ഒരു ഇരുപത് വയസ്സ് പ്രായമുള്ള ഒരു അമലിയ എന്ന് പറയുന്ന ഒരു യുവതി മരിച്ചു പോയിരുന്നു. അപ്പോൾ ലൂസി അമ്മയോട് ചോദിച്ചു, അമലിയായുടെ കാര്യമോ? അമലിയ ഇപ്പോൾ സ്വർഗത്തിലുണ്ടോ? അപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, അമലിയ ലോകത്തിൻ്റെ അവസാനം വരെ ശുദ്ധീകരണ സ്ഥലത്തിൽ കഴിയേണ്ടിയിരിക്കുന്നുവെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് ആണ് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗം ഒരു യാഥാർത്ഥ്യമാണ് എന്ന് കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. ഈ ഒരു വലിയ സത്യം, ലോകം മുഴുവനും അറിഞ്ഞിരിക്കേണ്ട സത്യം, ലോകത്തുള്ള സർവ്വ ജനങ്ങളും ജീവിക്കേണ്ട സത്യം, പരിശുദ്ധ അമ്മ സ്വർഗം യാഥാർത്ഥ്യമാണെന്ന സത്യം ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പത്തും ഒൻപതും പതിനൊന്നും വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പ്രായമായവർക്കോ ഇരുപതോ നാൽപ്പതോ അറുപതോ എൺപതോ വയസ്സ് പ്രായമായവർക്കൊന്നും അല്ല ഈ സ്വർഗത്തിൻ്റെ രഹസ്യം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ ലിഖിതത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ടല്ലോ, ദൈവം സ്വർഗീയ രഹസ്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുവെന്ന്. ബുദ്ധിമാന്മാരിൽ നിന്നും പഠനമുള്ളവരിൽ നിന്നും വിദ്യാസമ്പന്നരിൽ നിന്നുമൊക്കെ വിവേകികളിൽ നിന്നുമൊക്കെ ഈ സ്വർഗം എന്ന വലിയ സത്യം മറച്ചു വെച്ച് ശിശുക്കൾക്ക് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. കാരണം ഈ ശിശുക്കൾക്ക് അവരുടെ നിർമ്മലതയിൽ ഇത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. സ്വർഗത്തിൻ്റെ ഈ രഹസ്യങ്ങൾ പരിശുദ്ധ അമ്മ പങ്കുവെച്ച് നൽകിയപ്പോൾ അത് നമ്മുടെയൊക്കെ മരണശേഷം എത്തപ്പെടുന്ന സ്ഥലമാണെന്നും അവിടെ എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടെന്നൊക്കെയുള്ള തിരിച്ചറിവും ജ്ഞാനത്തെയും മക്കൾക്ക് ലഭിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്, ഞാൻ മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ പോകുവോ? ഇവൻ മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ എത്തുവോ? മരിച്ചു പോയ ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ടോ എന്നൊക്കെ പരിശുദ്ധ അമ്മയോട് ചോദിച്ച് അതിനെല്ലാം കൃത്യം കൃത്യമായ ഉത്തരം പരിശുദ്ധ അമ്മ ഈ കുഞ്ഞുങ്ങൾക്ക് നൽകുകയാണ്. സ്വർഗത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ പിന്നീട് വീണ്ടും വന്ന ചില ദർശനങ്ങളിൽ പരിശുദ്ധ അമ്മ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നാൽ സ്വർഗം ഉണ്ട് എന്നും സ്വർഗം ഒരു യാഥാർത്ഥ്യമാണെന്നും പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ ദൈവത്തോട് കൂടെയാണ് എന്നുമൊക്കെയുള്ള വലിയ ഒരു തിരിച്ചറിവ് ഈ ദർശനത്തിൽ പരിശുദ്ധ അമ്മ നൽകുന്നുണ്ട്. മരണത്തിന് ശേഷം സന്തോഷകരമായൊരു ജീവിതം സ്വർഗത്തിലുണ്ട് എന്ന ഒരു ഉറപ്പ് ഈ ദർശനത്തിൽ ആദ്യം തന്നെ പരിശുദ്ധ അമ്മ നൽകുകയാണ്. ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ആണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതെങ്കിലും ഈ ഉറപ്പിന്ന് ലഭിക്കുന്നത് ഈ മക്കൾക്ക് മാത്രമല്ല, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന സകലർക്കും വേണ്ടി ഈ ഉറപ്പ് നൽകുക. കാരണം ആ സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വേണം നമ്മൾ ജീവിക്കുവാൻ. പരിശുദ്ധ അമ്മ ഈ ലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അവളവിടെ ജീവിക്കുന്നു. അവൾ ജീവനോട് കൂടി തന്നെ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നു. ഈ ലോകത്തിലുള്ള മക്കളോട് സംസാരിക്കുന്നു. സ്വർഗമുണ്ടെന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഇതൊക്കെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ ഞാനും നിങ്ങളും ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മരണശേഷവും നമ്മൾ എത്തപ്പെടേണ്ട ഒരു സ്ഥലമാണ് ദൈവത്തിൻ്റെ അടുത്ത് ഈ സ്വർഗത്തിലെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അനുദിന ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഈ സ്വർഗത്തിന് അനുരൂപരായാണോ നാം ജീവിക്കുന്നതെന്ന് ആത്മപരിശോധന നടത്തി വേണം നമ്മൾ ഓരോരുത്തരും ഈ ലോകത്ത് ജീവിക്കുവാൻ. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ ലോകത്ത് വിളിക്കപ്പെടുമ്പോൾ സ്വർഗത്തിൽ എനിക്കൊരു സ്ഥലമുണ്ടോ, എനിക്ക് സ്ഥലം ലഭിക്കുമോ എന്നുള്ള ഒരു സംശയം ലൂസിക്കുണ്ടായിരുന്ന പോലെ നമുക്കുണ്ടാകണം. ലൂസി എൻ്റെ സ്ഥലം ഉറപ്പിക്കുകയാണ്, തൻ്റെ സ്ഥലം ഉറപ്പിക്കുക അമ്മയോട് ചോദിച്ച് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുമോ? ഇന്ന് ആ ചോദ്യം ഞാനും നിങ്ങളും ഒക്കെ സ്വന്തം ചോദിക്കണം. ഇല്ല നമ്മുടെ പ്രാർത്ഥനയിൽ ചോദിക്കണം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് പോവുക? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുമോ? എൻ്റെ പ്രിയപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുമോ? ഇങ്ങനെയുള്ള സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, സ്വർഗീയ ജീവിതത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടുള്ള ഒരു ജീവിതം, അതാണ് ഇന്ന് പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ ദർശനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്ത മറ്റൊരു സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലം. അമേലിയ ഇപ്പോൾ സ്വർഗത്തിലാണോ എന്ന് ചോദിച്ചപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, അവൾ ലോകാവസാനം വരെ ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കും. ശുദ്ധീകരണ സ്ഥലവും ഒരു യാഥാർത്ഥ്യമാണ് എന്ന് ഫാത്തിമയിൽ പരിശുദ്ധി അമ്മ പറഞ്ഞു നൽകുകയാണ്. ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത് എന്താണ് നമുക്കറിയാമല്ലോ. ശുദ്ധീകരണ സ്ഥലം നമ്മുടെ പാപങ്ങളൊക്കെ അഗ്നി ശുദ്ധി ചെയ്ത് നമ്മളെ വിശുദ്ധീകരിക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് സഭയിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അവിടെ ഒരു അഗ്നി ശുദ്ധിയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുക. വിശുദ്ധരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, വിശുദ്ധ പാദ്രപ്പിയോടെയൊക്കെ ജീവിതത്തിൽ, വിശുദ്ധ ജത്രൂഡിൻ്റെ ജീവിതത്തിലൊക്കെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ നേരിട്ട് ദൈവത്തിൻ്റെ അനുവാദത്തോടുകൂടി പ്രത്യക്ഷപ്പെട്ട് അവരുമായി സംസാരിക്കുന്നതും ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ അവസ്ഥയൊക്കെ ഈ ലോകത്ത് ഈ വിശുദ്ധരിലൂടെ, പല വിശുദ്ധരിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത ഒന്ന് രണ്ട് ദർശനങ്ങളിൽ പരിശുദ്ധ അമ്മ ഈ മക്കളെ ശുദ്ധീകരണ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടുത്തെ അവസ്ഥ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലം ഇനിയൊരു മിഥ്യയാണ്, ഇതൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ ജീവിക്കുവാൻ പാടില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ചില പെന്തക്കോസ്റ്റൽ സമൂഹങ്ങളൊക്കെ ഇതിനെതിരെ വാദിച്ചുകൊണ്ടിരിക്കുന്ന ചില അബദ്ധ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അപകടകരമായ ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ശുദ്ധീകരണ സ്ഥലം ഇല്ലെന്നും ഇപ്രകാരമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതെന്നുമൊക്കെ ചിലർ സഭ പഠിപ്പിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, അത് ദൈവത്തിൻ്റെ ദൂതല്ല, അത് സത്യവചനമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി അനുദിനം പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ നൽകുന്ന സന്ദേശത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹോദരങ്ങളെ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഒരിക്കലും മാറ്റിവെക്കാൻ പാടില്ല. ഞാൻ ഓർക്കുകയാ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ എൻ്റെയൊക്കെ പ്രായത്തിലുള്ളവർ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇപ്പോഴും ഉണ്ടാകാം. ഞാനൊക്കെ വളർന്നു വന്നപ്പോൾ എൻ്റെ മാതാപിതാക്കൾ സന്ധ്യാപ്രാർത്ഥന ഞങ്ങൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം പ്രാർത്ഥിച്ചിരുന്നത് അഞ്ച് സ്വർഗസ്നാ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് പിതാവിനും പുത്രനും അഞ്ച് മരിച്ച വിശ്വാസികൾക്കുള്ള പ്രാർത്ഥനയും ചൊല്ലി. അങ്ങനെ ഈ അഞ്ച് പ്രാർത്ഥനകൾ ചൊല്ലി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചാണ് സന്ധ്യാപ്രാർത്ഥനകൾ ആരംഭിച്ചിരുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു, ഇന്ന് ഒരുപാട് ക്രൈസ്തവ കുടുംബങ്ങളിൽ ഈ പ്രാർത്ഥനയൊക്കെ കാലഹരണപ്പെട്ട് കഴിഞ്ഞു, ഇതൊക്കെ ഇല്ലാതായി കഴിഞ്ഞു. അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ ചെയ്യും, ഓടിപ്പിടിപെടുത്ത ഒരു കൊന്തയൊക്കെ ചെല്ലും. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി അഞ്ച് സ്വർഗസ്നാതാവും അഞ്ച് നന്മ നിറഞ്ഞവരെ അഞ്ച് പിതാവിനും പുത്രനും അഞ്ച് മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥന ചൊല്ലി നമ്മുടെ കാരണവന്മാർ നമ്മെ പഠിപ്പിച്ച ഈ അമൂല്യമായ നിധിയാണ് ഇന്ന് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് കാലഹരണം ചെയ്യപ്പെട്ടിരിക്കുക. അതുകൊണ്ട് ഇന്ന് ഫാത്തിമയിൽ നിന്ന് ലഭിക്കുന്ന വളരെ ശക്തമായൊരു സന്ദേശമാണ്, ശുദ്ധീകരണ സ്ഥലം ഉണ്ട്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിശുദ്ധ സിറിൽ ഓഫ് അലക്സാണ്ട്രിയ, അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ പുണ്യാളൻ നമ്മെ പഠിപ്പിക്കുന്ന ഇപ്രകാരമാ: വിശന്ന് വലഞ്ഞ് ഇരിക്കുന്ന അല്ലെങ്കിൽ വിശന്ന് വലഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ഒരു അപ്പവുമായി കടന്നു ചെന്നിട്ട് ആ വ്യക്തിയെ കണ്ടില്ല എന്ന് നടിച്ച് ആ അപ്പം മറച്ചു പിടിച്ച് അകന്നു പോകുന്ന ഒരു വ്യക്തിക്ക് തുല്യമാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ ഒരു ദിവസം ഉറങ്ങാൻ പോകുന്ന ക്രൈസ്തവനെന്ന്.
വീണ്ടും അലക്സാണ്ട്രിയ സിറിൽ പുണ്യാളൻ മറ്റൊരു ഉദാഹരണം കൂടി പറഞ്ഞു തരുന്നുണ്ട്. മുങ്ങിച്ചാകുന്ന ഒരു വ്യക്തിയെ കണ്ടിട്ട് അവനെ കണ്ടില്ല എന്ന മട്ടിൽ തിരിഞ്ഞ് ഒരു സഹായവും ചെയ്യാതെ തിരിഞ്ഞു പോകുന്ന ഒരു വ്യക്തിക്ക് തുല്യമാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ ഉറങ്ങാൻ പോകുന്ന ക്രൈസ്തവനെന്ന്. പ്രിയമുള്ളവരെ, ഓരോ ദിവസവും നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുൻപ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ സഹായിക്കണമെന്ന വിശുദ്ധർ നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന ഈ ഒരു സത്യം പരിശുദ്ധ അമ്മ ഒരിക്കൽ കൂടി ഫാത്തിമയിൽ ഉറപ്പിച്ച് നൽകുകയാണ്. ഇതിനുശേഷം പരിശുദ്ധ അമ്മ ഈ കുട്ടികളോട് ഒരു ചോദ്യം ചോദിച്ചു. പരിശുദ്ധ അമ്മ ചോദിച്ച ചോദ്യം ഇപ്രകാരമാ: സ്വർഗത്തിൽ നിന്ന് ദൈവം നിങ്ങളെ ഏൽപ്പിക്കുവാൻ പോകുന്ന ഒരു മിഷൻ, ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ നിങ്ങൾ തയ്യാറാണോ എന്ന്. സ്വർഗത്തിൽ നിന്ന് ദൈവം നിങ്ങളെ ഏൽപ്പിക്കുവാൻ പോകുന്ന ഒരു മിഷൻ, ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? ആ ഉത്തരവാദിത്വം എന്താണെന്ന് കൂടി പരിശുദ്ധ പറഞ്ഞു കൊടുത്തു. അതിപ്രകാരമാ: ദൈവത്തെ വളരെ ക്രൂരമായി വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ പാപങ്ങൾക്ക് പരിഹാരമായും പാപികളുടെ മാനസാന്തരത്തിനായും ദൈവം അയക്കുന്ന സഹനങ്ങൾ ഏറ്റെടുത്ത് നിങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന്. പ്രിയമുള്ളവരെ, അത്ര എളുപ്പമുള്ള ഒരു പദ്ധതിയല്ല ഏൽപ്പിക്കുക. ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? പ്രായമായവരെ അല്ല, യുവാക്കളെ അല്ല, ഈ കൊച്ചു കുഞ്ഞുങ്ങളെ, പത്തോ ഒമ്പതോ ഏഴ് വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങളോട് ചോദിക്കുകയാ, നിങ്ങൾക്ക് ദൈവത്തെ ക്രൂരമായി വേദനിപ്പിക്കുന്ന വ്യക്തികളുടെ പാപങ്ങൾക്ക് പരിഹാരമായും ലോകത്തെമ്പാടുമുള്ള പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ദൈവം അയക്കുന്ന കഷ്ടതകള്, സഹനങ്ങള് നിങ്ങൾക്ക് സ്വീകരിച്ച് അത് സഹിച്ച് ദൈവത്തിന് നിങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ സാധിക്കുമോ? പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാത്തിമയിൽ ഈ കുഞ്ഞുങ്ങളുടെ മുൻപിലാണ് ഈ പദ്ധതി പരിശുദ്ധ അമ്മ വയ്ക്കുന്നതെങ്കിലും അത് ലോകം മുഴുവനിലുമുള്ള എല്ലാ മക്കൾക്ക് മുൻപിൽ വച്ചിരിക്കുന്ന ഒരു ഉത്തരവാദിത്വമാണ്. എന്നോടും നിങ്ങളോടും പരിശുദ്ധ അമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. നിങ്ങൾക്ക് ലോകത്ത് ദൈവത്തെ വേദനിപ്പിക്കുന്ന മക്കളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ സാധിക്കുമോ?
ഈ ലോകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതായത് സ്വർഗത്തിൽ പോകാൻ സാധിക്കാതെ നരകത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾക്ക് സഹനങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കുമോ? ഇപ്രകാരം ദൈവം അയക്കുന്ന സഹനങ്ങൾ ഏറ്റെടുത്ത് നിങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കാമോ എന്നൊരു ചോദ്യമാണ് ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ ചോദിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ആരെങ്കിലുമൊക്കെ ഈ പാപികളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ ഈ ലോകം രക്ഷപ്പെടുകയുള്ളൂ. പാപികളായ നമ്മുടെ പാപങ്ങൾക്ക് യേശുക്രിസ്തു പരിഹാരം ചെയ്തു. ഇനി നമ്മൾ യേശുക്രിസ്തുവിൻ്റെ പരിഹാരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളും സഹനങ്ങൾ ഏറ്റെടുക്കണം. നമ്മളും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന കഷ്ടതകൾ, സഹനങ്ങൾ, വേദനകൾ പാഴാക്കി കളയാതെ അതെല്ലാം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ദൈവത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നവരുടെ പാപങ്ങൾക്ക് പരിഹാരമായും നമ്മൾ സ്വീകരിച്ച് ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കുവാനുള്ള വിളിയാണ് ഫാത്തിമയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ തിരുലിഖിതം, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവ ചിന്തയോടുകൂടി വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹമായി മാറും. പ്രിയമുള്ളവരെ, പത്രോസ് ശ്ലീഹ ഓർമ്മിക്കുകയാ, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടുകൂടി വേദനകൾ ക്ഷമാപൂർവം സഹിക്കുക. അത് പഴിചാരിക്കൊണ്ടല്ല, അത് പിറുപിറുത്തുകൊണ്ടല്ല. വേദനകൾ ക്ഷമാപൂർവം സഹിക്കുമ്പോൾ അത് അനുഗ്രഹമായി മാറും. ഈ ഒരു വചനമാണ് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ നമുക്ക് നൽകുക. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി സഹനങ്ങൾ കാഴ്ചവെക്കുക. ഈ ദൈവത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വ്യക്തികളുടെ പാപങ്ങൾക്ക് പരിഹാരമായി അവ കാഴ്ചവെക്കുക എന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ, ഈ ചോദ്യം ഈ കുഞ്ഞുങ്ങളുടെ മുൻപിൽ പരിശുദ്ധ അമ്മ ഉയർത്തിയപ്പോൾ അവർ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഞങ്ങൾക്കത് സാധിക്കും, ഞങ്ങളിത് ചെയ്യും. കൊച്ചു പിള്ളേരാന്ന് ഓർക്കണം, ഞങ്ങളിത് ചെയ്യും. കാരണം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് മുമ്പ് തന്നെ മാലാഖ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് ഇതേ കാര്യം അവരോട് പറഞ്ഞിരുന്നു. നിങ്ങൾ പാപങ്ങൾക്ക് പരിഹാരമായിട്ടും നിങ്ങളുടെ സഹനങ്ങളൊക്കെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കണമെന്ന് മാലാഖ നേരത്തെ ഈ മക്കളോട് പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചൈതന്യം ഉൾക്കൊണ്ട് അവർ സന്തോഷത്തോടെ പറഞ്ഞു, ഞങ്ങളിത് ചെയ്യും, ഞങ്ങളതിന് സന്തോഷമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ നിമിഷം തന്നെ പരിശുദ്ധിയമ്മ അവരോട് പറഞ്ഞു, എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സഹിക്കേണ്ടി വരും.
എന്നാൽ ദൈവാനുഗ്രഹം നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കും. ഒരുപാട് സഹിക്കേണ്ടി വരും, പക്ഷേ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, ദൈവാനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇത് പറഞ്ഞ ഉടനെ കൈകൂപ്പി നിന്ന അമ്മ കരങ്ങൾ തുറന്നു. ആ കരങ്ങളിൽ നിന്ന് പ്രകാശരശ്മികൾ ഈ കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളെ തുളച്ച് കയറുന്നത് പോലെ അവരുടെ ചേതനയിലും ശരീരത്തിലും ഹൃദയത്തിലും മുഴുവനും അവരെ ആവരണം ചെയ്ത് നിന്നുവെന്നാണ് പിന്നീട് ഈ മക്കൾ പങ്കുവയ്ക്കുക. അപ്പോൾ ആ പ്രകാശ കിരണങ്ങളിൽ ഒരു ദൈവിക ശക്തി അവർ അനുഭവിക്കുകയാണ്. പരിശുദ്ധയമ്മയുടെ കരങ്ങളിൽ നിന്ന് പ്രകാശ കിരണങ്ങളിലൂടെ തങ്ങളുടെ ആത്മാവിൻ്റെ അവസ്ഥ ഒരു മുഖക്കണ്ണാടിയിൽ കാണുന്ന പോലെ തന്നെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായ ശക്തിയിൽ ഞങ്ങൾ കാണുവാൻ സാധിച്ചുവെന്ന് ഈ മക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് വളരെ ശക്തമായ ഒരു കാര്യം കൂടി ഈ മക്കളോട് പറഞ്ഞു. പറഞ്ഞത് ഇപ്രകാരമാ, നിങ്ങൾ ലോകത്ത് സമാധാനം സ്ഥാപിക്കപ്പെടുന്നതിനും യുദ്ധം ഒഴിവാകുന്നതിനും വേണ്ടി നിങ്ങൾ എല്ലാ ദിവസവും ജപമാല ഭക്തിയോടെ ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന്. ലോകത്ത് സമാധാനം സ്ഥാപിക്കപ്പെടുന്നതിനും യുദ്ധം ഒഴിവാകുന്നതിനും വേണ്ടി നിങ്ങൾ എല്ലാ ദിവസവും ജപമാല ഭക്തിയോടെ ചൊല്ലി പ്രാർത്ഥിക്കണം. ജപമാല പ്രാർത്ഥനയുടെ അതിവിശിഷ്ടമായ ശക്തി വീണ്ടും പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ ആവർത്തിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് കേട്ട ഉടനെ തന്നെ പരിശുദ്ധ അമ്മ ഒരു സ്വർഗ കവാടം തുറന്ന് സ്വർഗത്തിലേക്ക് പോകുന്ന പോലെ കയറി പോകുന്നതായിട്ട് മക്കൾക്ക് തോന്നി. അതിനുശേഷം ഇവര് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഒരു വലിയ സന്തോഷത്തോടെ ഈ ഒരു ആഹ്ലാദം ഫാത്തിമയിൽ ലഭിച്ച ആ ഒരു അഗ്നി അടക്കി വയ്ക്കാൻ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് അവർ വീട്ടുകാരുമായിട്ട് പങ്കുവെച്ചു. ഈ കാര്യങ്ങളൊക്കെ മറ്റ് ഗ്രാമത്തിലൊക്കെ അറിഞ്ഞു. അപ്പോൾ ജസീന്തയുടെയും ഫ്രാൻസിസ്കോയുടെയും ഭവനത്തിൽ നിന്ന് എതിർപ്പൊന്നും ഉണ്ടായില്ല. എന്നാൽ ലൂസിക്ക് ഒരുപാട് സഹിക്കേണ്ടി വന്നു. ലൂസിയെ ആളുകൾ കളിയാക്കാൻ തുടങ്ങി. ലൂസിയുടെ മാതാ, പ്രത്യേകിച്ച് അമ്മ ലൂസിയോട് പറഞ്ഞു, ചുറ്റുപാട് നിന്ന് ആളുകളെല്ലാം കളിയാക്കി പരിഹാസത്തിൻ്റെ കൂരമ്പുകൾ അവർക്ക് അവൾക്ക് നേരെ അയച്ചുകൊണ്ടിരുന്നു. പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമായി അവൾക്ക്. അതുകൊണ്ട് അമ്മ പറഞ്ഞു, മോളെ ഇതൊക്കെ നുണയാണെന്ന് നീ പറ. അങ്ങനെയൊക്കെ അവളെ നിർബന്ധിപ്പിച്ച് ഇതൊക്കെ നുണയാണെന്ന് പറഞ്ഞ് പറയിപ്പിക്കാൻ അമ്മ ശ്രമിക്കുക. പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഒരു മുറിയിൽ അടച്ചിടുമെന്ന് പറഞ്ഞ് അവളെ അവളെ ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി. എന്നാൽ ലൂസി ഒരുപാട് സഹനങ്ങളിലൂടെ വേദനയിലൂടെ കടന്നു പോവുകയുണ്ടായി. എങ്കിലും ഈ സമയത്ത് ഈ കുഞ്ഞുങ്ങൾ തമ്മിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു, ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുമായിരുന്നു. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, അവർക്ക് ലഭിച്ച ഈ സന്ദേശം സീരിയസ് ആയിട്ട് എടുക്കാൻ ഈ മക്കൾ തീരുമാനിച്ചു. എന്നിട്ട് അവർ പറഞ്ഞത് ഇപ്രകാരമാ, അവർ ഒന്ന് രണ്ട് തീരുമാനങ്ങളെടുത്തു. ഒന്ന്, ഇത്രയും നാളും നമ്മൾ ജപമാല ചൊല്ലിയപ്പോൾ ഓടിച്ചിട്ട് കൊന്ത തീർത്തു, ഒരു കടമ കഴിക്കുന്ന പോലെ ചൊല്ലി. എന്നാൽ പരിശുദ്ധ അമ്മയിൽ നിന്ന് ജപമാലയുടെ പ്രാധാന്യം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആ മക്കൾ തീരുമാനിച്ചു, ഇന്ന് വരെ ഞങ്ങൾ അശ്രദ്ധയോടെയും ഓടിച്ചിട്ടും ഭക്തിയില്ലാതെയൊക്കെ ചെയ്ത ജപമാലയോർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഇനി മുതൽ ഞങ്ങൾ ചെയ് ചെല്ലാൻ പോകുന്ന ഓരോ ജപമാലകളും ഏറ്റവും ഭക്തിയോടെ ദൈവത്തോടുള്ള സ്നേഹത്തിൽ പരിശുദ്ധ അമ്മയോട് ഐക്യപ്പെട്ടുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമെന്ന് അവർ തീരുമാനിച്ചു. രണ്ട്, അവർ ത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു, പരിഹാരം ചെയ്യാൻ തീരുമാനിച്ചു. എന്താണ് അവർ ഏറ്റെടുത്ത തീരുമാനം? ആടുകളെ മേയ്ക്കുവാനായി പോകുമ്പോൾ ഉച്ച ഭക്ഷണം കൊണ്ടുപോകാറുണ്ട്. അവർ പറഞ്ഞു, ഇനി നമ്മൾ കൊണ്ടുപോകുന്ന ഉച്ചഭക്ഷണം നമ്മൾ കഴിക്കാതെ വഴിയിൽ കാണുന്ന പാവപ്പെട്ടവർക്ക് കൊടുത്തുകൊണ്ട് ഉപവസിച്ച് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ അവരുടെ ഉച്ചഭക്ഷണം മറ്റുള്ളവർ പാവപ്പെട്ടവർ കൊടുത്ത് ഉപവസിക്കാൻ തീരുമാനിച്ചു. ഇനി മൂന്നാമത്തെ തീരുമാനം, കടുത്ത വെയിലിലും നല്ല വെയിലായിരിക്കുമ്പോഴും വെള്ളം കുടിക്കാതെ ആ ദിവസം മുഴുവൻ ചെലവഴിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന പാപികളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ ആ മക്കൾ തീരുമാനിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ ഓർക്കണം, പത്തോ ഒമ്പതോ ഏഴ് വയസ്സ് പ്രായമേ ഉള്ളൂ. ഇപ്രകാരം ഉറച്ച് തീരുമാനിക്കുക, കഠിനമായ പ്രായശ്ചിത്തവും പരിഹാരവും ചെയ്യുന്നതിന് വേണ്ടി ഈ മക്കൾ തീരുമാനിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാത്തിമയിൽ പരിശുദ്ധ അമ്മയുടെ ആദ്യ ദർശനത്തിൽ തന്നെ ലഭിക്കുന്ന സന്ദേശങ്ങൾ വളരെ ശക്തമാണ്. ഒന്ന്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, ജപമാല ഭക്തിയോടെ ചൊല്ലി പ്രാർത്ഥിക്കുക. ജപമാലയ്ക്ക് സ്വർഗം തുറക്കുവാനുള്ള കഴിവുണ്ട്. ജപമാല നമ്മൾ സാധാരണയൊക്കെ ചെല്ലുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ ഇരുന്നും അലസതയും മടിയും കൊണ്ട് ഉറങ്ങിയും തൂങ്ങിയും ഒക്കെ ചൊല്ലിത്തീർക്കേണ്ട ഒരു കാര്യമല്ല. മറിച്ച് സ്വർഗത്തിൽ നമുക്കിടം തരുന്ന വലിയ ദൈവിക ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥനയെന്ന ആ വിശ്വാസത്തോടു കൂടി സാധിക്കുന്നവരൊക്കെ മുട്ടുമേൽ നിന്ന്, ഇല്ലാത്തവർ ഇരുന്ന് അല്ലെങ്കിൽ എഴുന്നേറ്റ് നിന്നോ ഏറ്റവും ഭക്തിയോടെ കൊന്തയിൽ പ്രാർത്ഥിക്കുക. അടുത്തത്, നമ്മൾ സാധിക്കുന്ന രീതിയിലുള്ള ത്യാഗങ്ങൾ ചെയ്യണം, ഉപവസിക്കണം, പരിഹാരം ചെയ്യണം. അത് ഈ ലോകത്തിൻ്റെ അവസാനം വരെ നമ്മൾ ജീവിച്ചിരിക്കുന്ന അത്രയും നാളും നമ്മൾ ഏറ്റെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. ഫാത്തിമയിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വളരെ ശക്തമായ ഒരു സന്ദേശമാണ്. ത്യാഗം ചെയ്യാതെ പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പരിഹാരം ചെയ്യാതെ, നമ്മൾ കഷ്ടതകളിലൂടെ കടന്നു പോകാതെ പ്രിയമുള്ളവരെ ദൈവാനുഗ്രഹങ്ങൾ സ്വീകരിക്കുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ പത്രോസ് ശ്ലീഹായും നമുക്ക് പറഞ്ഞു തന്നില്ലേ, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ വേദനകൾ ക്ഷമാപൂർവ്വം സഹിച്ചാൽ അത് അനുഗ്രഹമായി മാറും. നമ്മൾക്ക് ഇതുപോലെ കടന്നു വരുന്ന സഹനങ്ങളുണ്ട്, നമ്മൾ ഏറ്റെടുക്കേണ്ട സഹനങ്ങളുണ്ട്. ഇപ്രകാരം നമ്മുടേതായ രീതിയിൽ നമുക്ക് സാധിക്കുന്ന രീതിയിൽ ഉപവാസമെടുത്ത് ത്യാഗം ചെയ്ത് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ദൈവത്തെ വേദനിപ്പിക്കുന്ന വ്യക്തികളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തും ഫാത്തിമയിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിച്ച് സ്വർഗത്തെ മഹത്വപ്പെടുത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഫാത്തിമ മാതാവിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria.